റിയാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും തിരിച്ചിറങ്ങിയോ? പകരം അടുത്തതായി വരുന്നത് റോബിൻ. എന്തൊക്കെയാണ് ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ് ആണല്ലേ? റോബിൻ തിരിച്ചു വരുമോ? ഇത്രയും വലിയ വിഷയം നടന്ന സീസൺ ഫോറിലും പുറത്താക്കി ഫൈവിലും പുറത്താക്കിയിട്ട് അടുത്ത സെവനിൽ കയറി വരുമോ? കുറെ പേര് ഇപ്പൊ അതിനെ തന്നെ തെറി വിളിക്കാൻ ഇരിക്കുന്നുണ്ടാവും. കുറച്ച് കാര്യങ്ങൾ അപ്ഡേറ്റുകൾ പറയാനായിട്ടുണ്ട്, പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഓക്കെ, അപ്പോ ഈ പറഞ്ഞതുപോലെ റിയാസ് ഇന്ന് ഉച്ചയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയെന്നാണ് അറിയാൻ പറ്റിയത്. അതായത് ഇന്ന് നമ്മുടെ ശോഭയും ഷിയാസൊക്കെ ഇന്നലെ ഇറങ്ങി, നമ്മൾ ഇന്ന് ലൈവിൽ കണ്ടു. അപ്പം റിയാസ് ഇന്ന് ഇറങ്ങി, നമ്മൾ നാളെ അത് കാണും. അപ്പൊ വീക്കിലി ടാസ്ക് അതോടുകൂടി തീരും. സാധാരണ രണ്ട് ദിവസമാണല്ലോ വീക്കിലി ടാസ്ക് വരുന്നത്, അല്ലെങ്കിൽ മൂന്ന് ദിവസം, ചൊവ്വയും ബുധനും വ്യാഴവും. അപ്പം ഇന്നലെ ചൊവ്വാഴ്ച നമ്മൾ കണ്ടു, ഇന്നിപ്പോ ബുധനാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാളെയും കൂടെ നമ്മൾ വീക്കിലി ടാസ്ക് അങ്ങ് തീരും. പക്ഷേ ഇങ്ങനെ അറിയുന്ന ഒരു സംഭവം റോബിൻ വരാൻ പോകുന്നു എന്നൊരു കാര്യമാണ് ഇങ്ങനെ അണിയറയിൽ കൂടി അറിയുന്നത്. അത് നിങ്ങൾ എത്രത്തോളം ഉറപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിക്കുകയൊന്നും വേണ്ട. നെക്സ്റ്റ് വീക്ക്, ഈ ഈ വീക്ക് അല്ല, നെക്സ്റ്റ് വീക്ക് ചിലപ്പോൾ മൺഡേയോ ട്യൂസ്ഡേയോ ഒക്കെ ആയിരിക്കാം. കാരണം മൺഡേ മൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൺഡേ അല്ല, അവരുടെ മൺഡേ, അവർക്കുള്ള മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ ആയിരിക്കാം വരുന്നത്. ഗസ്റ്റ് ആയിട്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഗസ്റ്റ് വരുവാണെങ്കിൽ അടുത്ത ആഴ്ച ഏത് ടാസ്ക് ആയിരിക്കും? അടുത്ത ആഴ്ച ഗസ്റ്റ് വരുവാണെങ്കിൽ ചിലപ്പം ഇനി കോർട്ട് ടാസ്കോ ഒക്കെ വെക്കുമോ എന്തോ അറിയത്തില്ല. എന്തായാലും റോബിൻ വരാൻ പോവുകയാണ് എന്നൊരു കാര്യം കേൾക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ വീണ്ടും പറയുന്നു, ഭയങ്കരமான രീതിക്ക് നിങ്ങൾ ഉറപ്പിക്കണ്ട, ഒരു സാധ്യത മാറ്റി വെച്ചാൽ. കാരണം റോബിന്റെ കേസാണ്, അപ്പൊ നമുക്കൊരു എക്സെപ്ഷണൽ ആയിട്ട് മാറ്റി വെക്കണം. കാരണം അന്ന് അത്രയും വലിയ വിഷയം നടന്നതാണ്. ബിഗ് ബോസിനകത്ത് പോയി ബിഗ് ബോസിനെ അങ്ങനെയൊക്കെ സംസാരിച്ച് പുറത്തു വന്ന് ബിഗ് ബോസിന് ഓപ്പോസിറ്റ് ആയിട്ടൊക്കെ പറഞ്ഞു എന്നുള്ള ലെവലിൽ വിഷയങ്ങളൊക്കെ ആയിരുന്നതാണ്. നമുക്ക് അറിഞ്ഞുകൂടാ സോൾവ് ആവോ സോൾവ് ആയോ എന്നുള്ളത്. പക്ഷേ ഈ മുൻ കാല ചരിത്രമൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും അഖിൽ മാരാറുടെ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ അതൊക്കെ സോൾവ് ആയി പോയി, ബിഗ് ബോസിന് ഓപ്പോസിറ്റ് ഒക്കെ കുറെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ റോബിന്റെ കേസും സോൾവ് ആവാനുള്ള സാധ്യതകളുണ്ട്. എനിക്ക് തോന്നുന്നു റോബിൻ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം റോബിന് അന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞത് ഈ ബിഗ് ബോസിനകത്ത് പോയിട്ട് കുറച്ചും കൂടി ഒരു പോസിറ്റീവ് ഇമേജ് കിട്ടാൻ നല്ലൊരു സാധനമായിരിക്കും ഇഫ് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ തോന്നുന്നു. എന്തായാലും റോബിൻ വരുന്നു എന്നൊരു സാധനം കേൾക്കുന്നുണ്ട്. ഇന്ത വാരം, ഈ വാ ഈ ആഴ്ച അല്ല, അടുത്ത വാരം, അടുത്ത ആഴ്ചയാണെന്നാണ് കേൾക്കുന്നത്. ഉറപ്പിക്കണ്ട, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളൊരു സാധ്യത പോലെ അവിടെ വെച്ചിരിക്കും. ചിലപ്പോൾ റോബിൻ മാത്രമായിരിക്കത്തില്ല, ചിലപ്പോൾ ഇനിയും ഗസ്റ്റുകൾ വന്നേക്കാം. ഇപ്പൊ മൂന്ന് ഗസ്റ്റായി, നമുക്ക് നോക്കാം. എന്തായാലും റിയാസിനെ ഇന്ന് ഇറക്കിയപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാണ് പിന്നെ ഒരു ഗസ്റ്റിനെ കൊണ്ടുവന്നത്? ഒരു മൂന്ന് ദിവസം വീക്കിലി ടാസ്ക് തുടങ്ങുന്ന തുടങ്ങുന്നതിന്റെ അന്ന് കൊണ്ടുവന്ന് തീരുന്നതിന്റെ അന്ന് വരെ നിർത്തണമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം സാബു ശ്വേതയും വന്നതുപോലെ അതിന് മുമ്പേ ഡി എഫ് കെയും റിയാസും വന്നു, അതിനു മുന്നേ റോബിനും രജിത്തും വന്നു, അതുപോലെയൊക്കെ നിർത്തണമായിരുന്നു. ഇതിപ്പോ ഒരു ദിവസത്തേക്ക് കറക്റ്റ് ട്വന്റി ഫോർ അവേഴ്സ് ആകുമ്പോൾ തന്നെ ഇറങ്ങാൻ പറയുക വന്നിട്ട്, അല്ലേ? അതെനിക്ക് അത്ര വർക്കായില്ല. കഴിഞ്ഞ വർഷം സാബു ഷേതൊക്കെ വന്നിട്ട് ഇപ്പൊ നമുക്ക് തന്നെ ഒരു വിഷമമായിരുന്നു, ശേ അവർ പോകുന്നാടേ എന്നുള്ളൊരു ഫീല്. ആ സാധനമാണ് ഇപ്പൊ ഇപ്പൊ അത് തോന്നുന്നില്ല. കാരണം എന്താ, വന്ന ഉടനെ തന്നെ ഇവര് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഇവർ ഇറങ്ങി പോകുന്നുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ള അപ്ഡേറ്റ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് റിയാസ് തിരിച്ചിറങ്ങിയിട്ടുണ്ട്, നമുക്ക് നാളെ ലൈവിൽ തന്നെ അത് കാണാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.